ഹേ ഹലോ, അപ്പോൾ നമ്മുടെ തിരുവോണ ദിവസം വന്നു. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ചു. ഞാൻ ചേട്ടനും കൂടിയിട്ടായിരുന്നു അമ്പലത്തിലൊക്കെ പോയിരുന്നത്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ ചെന്നപ്പോഴത്തേക്ക് തിരക്കുണ്ടായിരുന്നു. പൊതുവേ നമ്മുടെ ഈ ഓണമൊക്കെ വരുമ്പോൾ അമ്പലത്തിൽ തിരക്കാണല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളുടെ ക്ലബ്ബിൽ മാരത്തോൺ ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കാണാൻ പോയി. അതിനുശേഷം പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ലിയോമോൻ ഹാളിൽ കിടക്കുന്നു. അങ്ങനെ ചെന്ന് അവനെ ഒന്ന് തടവി, തടവിയപ്പോഴത്തേക്ക് അവനെ അങ്ങ് വീണ്. അവനെപ്പോഴും അങ്ങനെ. പിന്നെ നമ്മൾ ലിയോ ഒന്ന് കുളിപ്പിച്ച് അവനൊക്കെ ഒരു ചന്ദനക്കുറിയൊക്കെ ഇട്ട് കൊടുത്തു. കാരണം അവനും ഓണം ബാധകമാണല്ലോ. അപ്പം നമ്മൾ അവനും അതൊക്കെ ഇട്ട് കൊടുത്ത് പിന്നീട് അമ്മയുടെ അടുക്കളയിലൊക്കെ കയറി കറികളൊക്കെ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ അതൊക്കെ അമ്മ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് പിന്നെ ഞങ്ങൾ ലിയോ മോന് ആഹാരം കൊടുത്തു. കാരണം അവന് ഫസ്റ്റ് ഓണമാണ്, അവന് ഒരു വയസ്സായിട്ടില്ല. അപ്പം അവന് ഒരു എന്താ നമ്മൾ ഡ്രസ്സ് ഇടുന്ന പോലെ തന്നെ അവന് ഒരു നേരിയതൊക്കെ ചുറ്റി കൊടുത്ത് അങ്ങനെ അവന് അമ്മ ഫുഡൊക്കെ എല്ലാ കറികളും വെച്ച് കുഴച്ചൊക്കെ കൊടുത്തു. അത് നല്ല വൃത്തിക്ക് കഴിച്ചു. ഞാൻ വിചാരിച്ചു ഇലയൊക്കെ കടിച്ചിരുന്നു, പക്ഷേ ഇലയൊന്നും കടിച്ച് നല്ല ക്ലീനായിട്ട് അവൻ തിന്നു. പിന്നീട് അവന് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാനിരുന്നു. വർഷത്തിലൊക്കെയല്ലേ നമ്മളിങ്ങനെ എല്ലാ കറികളും വെക്കത്തുള്ളൂ. അങ്ങനെ അമ്മ എല്ലാം രാവിലെ വെളുപ്പിനെയൊക്കെ എഴുന്നേറ്റ് എല്ലാ കറികളും ഒക്കെ വെച്ച് നല്ല ഗംഭീരമായിട്ടുള്ള സദ്യയായിരുന്നു. അങ്ങനെ എല്ലാ ഞങ്ങളെല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് പതുക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ സദ്യ കഴിച്ചിട്ട് നമുക്കൊരു ക്ഷീണം വരുമല്ലോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.